ഒരു കൊള്ളക്കാരനാണെന്ന എൻ്റെ വിശ്വാസം. അയാളെ ഇനി അവിടെ വെച്ചോണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ വിവരക്കേട് കൊണ്ടാണ് ഉള്ളത് പറയണ്ടത്. ഞാൻ ഒരു സൈഡുമല്ല എൻ്റെ മുന്നിൽ ഷാരു, എൻ്റെ നിഷ്പക്ഷ അഭിപ്രായമാണ്. അത് CPM ചെയ്യേണ്ടതാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു MLA എന്ന നിലയിൽ അയാളുടെ പേരിൽ കേസെടുത്തിട്ട് അയാൾ രാജിവെച്ച് പോയാൽ, ഇപ്പൊ ഒരു ഉദാഹരണം, നമ്മുടെ സിനിമാ നടൻ എന്നാ മുകേഷ്, അയാൾ രാജിവെക്കണമെന്ന് പറഞ്ഞു, ഞാൻ രാജിവെക്കണമെന്ന് അഭിപ്രായക്കാരനാണ്. അയാളുടെ മേലെ എടുത്ത കേസ് നിയമമനുസരിച്ച് കോടതി അയാളെ ശിക്ഷിച്ചാൽ അയാൾ രാജിവെക്കണം. അയാൾ വെറുതെ വിട്ടുപോയാൽ പിന്നെ രാജിവെച്ചാൽ പിന്നെ തിരിച്ച് സാധനം കൊടുക്കാൻ പറ്റുമോ നമുക്ക്? അപ്പൊ ആ രാജിവെക്കണമെന്ന് പറഞ്ഞ ന്യായമില്ല. ന്യായം വെക്കണമെങ്കിൽ അതിന് വ്യക്തമായി തെളിവ് അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി പറയാം നീ കുറ്റക്കാരനാണ്, അപ്പൊ രാജി അഭിപ്രായം പറയാം. അങ്ങനെ സ്വാതന്ത്ര്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല, സ്വതന്ത്രം അത് പറയാം. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞെന്നുള്ളൂ. അയാൾ കുറ്റക്കാരനാണെന്ന് തെളിയിക്കപ്പെട്ടാൽ മുകേഷ് അല്ല ആരാണ് രാജിവെക്കണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ രാജിവെക്കണമെന്നല്ല, നിങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് പോകാതെ നേരെ പോകും. രാജിവെച്ചിങ്ങനെ പിടിക്കണം. ഞാൻ അത് അന്ന് ഞാനുണ്ടായിരുന്നല്ലോ. അയാളെ CPM നിന്ന് ആദ്യമായിട്ടൊരു MLA പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസ് ചേർത്തത് ഞാൻ തന്നെ അതും ചെയ്തത്. ഇന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഞാനത് കഴിഞ്ഞ് എന്റെ പണിക്ക് പോയി. മുഖ്യമന്ത്രി നോക്കിയാൽ നടക്കില്ല, കേന്ദ്ര ഗവൺമെന്റാണ്, പോലീസ് മുഖ്യമന്ത്രിയുടേതാണ്. പക്ഷെ മുഖ്യമന്ത്രി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എത്ര കേസിൽ പ്രതിയാണ്, SFIയോട് അന്വേഷണത്തിന് റിപ്പോർട്ട് ഉൾപ്പെടെ നിൽക്കുകയാണ്. അയാൾ ജീവിക്കാൻ, അയാൾ മുന്നോട്ട് പോകാൻ പറ്റില്ല മുഖ്യമന്ത്രിക്ക്. അതുകൊണ്ട് പിടിച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രി പ്രതിയെ അകത്തു പോകും. അതുകൊണ്ടാണ് അങ്ങനെ ആ നിലയെടുത്തത്. ഇപ്പൊ പറയുന്നത് സ്വർണ്ണക്കള്ളക്കടത്ത്, കള്ളപ്പണ ഇടപാട്, കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ അറിഞ്ഞിട്ടും അത് മറച്ചു വെച്ച് അലിയാർ പോവായിരുന്നു. അതുവഴി പുതിയ നിയമമുണ്ട്. ഇപ്പൊ പണ്ടുകാലത്ത് CRPC ഒക്കെ ആയിരുന്നു, IPC ഒക്കെ, ഇപ്പൊ അതല്ല. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 239 പ്രകാരം PV Anvar MLA കുറ്റക്കാരനാണ്. ഇക്കാര്യങ്ങളെല്ലാം CBI അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തു കൊണ്ടുവരാൻ കഴിയൂ. CBI അന്വേഷണത്തിന് മുഖ്യമന്ത്രി തയ്യാറാണെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. കാരണം ഈ ന്യായ സംഹിത സെക്ഷൻ 239 പ്രകാരം, കാരണം കൊലക്കേസ് പ്രതിയാവും അൻവർ. കാരണം കൊലക്കേസ് നടത്തിയെന്ന് അയാൾ പറയാണ്. അയാൾ ഒളിച്ചു വെച്ചിരിക്കുക എത്ര നാളും, ഒരു കൊല്ലമായിട്ട് പോയതാന്ന് മാമി പോയെന്നാ പറയുന്നത്. അയാൾക്കറിയാമല്ലോ, എന്തുകൊണ്ട് മിണ്ടിയില്ല. ആള് കുറ്റക്കാരനാണ്, പ്രതിയാവും. ആ നിലയിൽ അന്വേഷണം നടക്കണം, പിണറായി രാജിവെക്കണം എന്നീ ആവശ്യം ഉന്നയിക്കുകയാണ്.